ബോബി ചെമ്മണ്ണൂർ, ഹണി റോസ് ഈ വിഷയങ്ങൾക്കിടയിൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ വേസ്റ്റ്, രാഷ്ട്രീയ മാലിന്യമായ പി സി ജോർജ്.
ആരാണത്?
അതെ, ഞാനാണ്.
മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് പി സി ജോർജ് പറയുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
മനസാക്ഷിയുണ്ടോ നിങ്ങൾക്ക്? മറ്റു മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക.
ആദ്യം താൻ ശരിക്കും നടക്കാൻ പഠിക്കുക, എന്നിട്ട് നടത്തിക്ക്.
നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി.
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കാം.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്?
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ പാകിസ്ഥാൻ.
പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവൻ, അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ. പാകിസ്ഥാൻ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി.
ഇയാളുടെ തറവാട് സ്വത്തോ?
ഇത് വർഗീയ കോമരകളാണ് ഇവന്മാർ.
ഒരുപാടായി എൻ്റെ നേരെ പലവട്ടം. ഇനി ഇമ്മാതിരി കൊണഞ്ഞ പരിപാടിയായിട്ട് എൻ്റെ മുമ്പിൽ വന്ന നിന്റെ നെഞ്ചത്ത് എലഞ്ഞിത്തറ മേളം കൊട്ടി ഞാൻ.